രാഷ്ട്രീയ കേരളത്തിൽ ബി ജെ പി സമീപകാലത്ത് സുപ്രധാന വളർച്ച നേടിയ ജില്ലയാണ് തിരുവനന്തപുരം. തൃശൂരിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ വഴിയൊരുക്കിയ സാമുദായിക സമവാക്യങ്ങൾ തിരുവനന്തപുരത്തിന്റെ മണ്ണിലും ഏറെ ശക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ പതിനൊന്നിടത്ത് ബി ജെ പി ഒന്നാം സ്ഥാനത്തും ഒൻപതിടത്ത് രണ്ടാമതുമെത്തി. നൂറ്റി ഇരുപത്തിയൊന്നിടങ്ങളിലും ldf പിന്നിൽ പോയെന്ന് മാത്രമല്ല, ഇതിൽ പതിമൂന്നിടത്തും മൂന്നാമതായി. നൂറ്റി പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ udf ഭൂരിപക്ഷം നേടിയപ്പോൾ പത്തൊമ്പത് മണ്ഡലങ്ങളിൽ മാത്രമേ ldf ഇന് മേൽക്കൈ നേടാൻ കഴിഞ്ഞുള്ളൂ. ലോക്സഭയിൽ ഇടതുപക്ഷത്തിനൊപ്പം ഒരു സീറ്റ് നേടിയ ബി ജെ പി നിയമസഭാ കണക്കിലും ഇടതിനോട് ബലാബലത്തിൽ നിൽക്കുന്ന സ്ഥിതി കൗതുകമുണർത്തുന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റ് ldf ഉം നാൽപ്പത്തി ഒന്ന് സീറ്റ് udf ഉമാണ് നേടിയിരുന്നത്. എൻ ഡി എക്ക് ഒരു സീറ്റിലും ജയിക്കാനായിരുന്നില്ല. ഒന്നാമതെത്തുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന നേമം ഉൾപ്പെടെ ഒമ്പത് മണ്ഡലങ്ങളിലാണ് ബി ജെ പി അന്ന് രണ്ടാം സ്ഥാനത്തെത്തിയത്. നേമത്തെ കൂടാതെ വട്ടിയൂർക്കാവ്, kazhakootam, ആറ്റിങ്ങൽ, ചാത്തന്നൂർ, പാലക്കാട്, മലമ്പുഴ, മഞ്ചേശ്വരം, കാസർഗോഡ് മണ്ഡലങ്ങളിലുമാണ് ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടാമതെത്തിയത്. ജില്ലയിലെ kazhakootam മണ്ഡലം ബി ജെ പിയെ സംബന്ധിച്ചു തുറുപ്പുചീട്ടാണ്. തിരുവനന്തപുരം നഗരസഭാ ഭരണവും നഗരപരിധിയിലുള്ള തിരുവനന്തപുരം, വട്ടിയൂർക്കാവ്, kazhakootam, നേമം മണ്ഡലങ്ങളും ഇടതിന്റെ കയ്യിലാണ്. പക്ഷേ നഗരത്തിൽ ഇടതുപക്ഷം കഴിഞ്ഞാൽ congress ഇനേക്കാൾ സ്വാധീനം ബി ജെ പിക്കുണ്ട്. അതിന്റെ പ്രതിഫലനം നഗരസഭാ കൗൺസിലർമാരുടെ എണ്ണത്തിലും കാണാം. ആകെയുള്ള നൂറ് കൗൺസിലർമാരിൽ മുപ്പത്തിയഞ്ച് പേർ ബി ജെ പിയുടേതാണ്. നഗരസഭയിലെ മുഖ്യ പ്രതിപക്ഷവും ബി ജെ പി ആണ്. തിരുവനന്തപുരം താലൂക്കിൽ ഉൾപ്പെടുന്ന kazhakootam, ശ്രീകാര്യം എന്നീ പഞ്ചായത്തുകളും ഇതേ താലൂക്കിൽ ഉൾപ്പെടുന്ന തിരുവനന്തപുരം നഗരസഭയിലെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാർഡുകൾ, പതിനാല്, എഴുപത്തിയാറ്, എൺപത്തിയൊന്ന് എന്നീ വാർഡുകളും ചേർന്നതാണ് ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ kazhakootam നിയമസഭാ മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വനിതാ നേതാവ് sobha surendran ശക്തമായ മത്സരമാണ് ഇവിടെ കാഴ്ചവെച്ചത്. നിലവിൽ മണ്ഡലത്തിലെ എം എൽ എ ആയ സി പി ഐ എമ്മിന്റെ കടകംപള്ളി സുരേന്ദ്രൻ അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ sobha surendran നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ നേടി കരുത്തുകാട്ടിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് ശശി തരൂർ മൂന്ന് ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയഞ്ച് വോട്ടുകൾ നേടി നാലാം ജയം സ്വന്തമാക്കിയപ്പോൾ കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുപത്തിയെട്ട് വോട്ടുകൾ നേടി ബി ജെ പിയെ രണ്ടാം സ്ഥാനത്തെത്തിച്ചു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ സ്ഥാനമേറ്റതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് ബി ജെ പിയുടെ പ്രതീക്ഷ വാനോളമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശോഭാ സുരേന്ദ്രന്റെ കടുത്ത പോരാട്ടം നടന്ന കഴക്കൂട്ടത്ത് വരുന്ന തെരഞ്ഞെടുപ്പിൽ മണ്ഡലം സ്വന്തമാക്കാം എന്ന ആത്മവിശ്വാസം ബി ജെ പി നേതൃത്വത്തിനുണ്ട്.
ബി ജെ പിയുടെ മുതിർന്ന നേതാവും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കേന്ദ്ര വിദേശകാര്യ പാർലമെന്ററി കാര്യ വകുപ്പ് സഹമന്ത്രിയായിരുന്ന v muraleedharan ന്റെ പേരാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉയർന്നു കേൾക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് മത്സരിക്കാൻ v muraleedharan സന്നദ്ധത അറിയിച്ചിരുന്നു. ഇതുകൂടി പാർട്ടി നേതൃത്വം പരിഗണനയിൽ എടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ കേന്ദ്രമന്ത്രി പദവിയിലിരുന്ന പ്രവൃത്തി പരിചയവും മണ്ഡലത്തിലെ നിർണായകമായ ജാതി സമവാക്യങ്ങളും v muraleedharan അനുകൂലമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ പിന്തുണയും മുരളീധരന് മുതൽക്കൂട്ടാണ്. അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്ക് മണ്ഡലം അനുകൂലമാണ്.